അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പലരും വളരെ നിസ്സാരമായി കാണുന്നതും എന്നാൽ ജീവിതത്തിന് വളരെ ദോഷമാകുന്ന ഒരു പ്രവൃത്തിയുമാണ് പോൺ മാസ്റ്റർബേഷൻ എന്നത്. ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്നത് പോണോഗ്രഫിയാണ്. എന്തുകൊണ്ടെന്നാൽ ചില ആളുകൾ വിചാരിക്കും കല്യാണം കഴിക്കുമ്പോൾ ഇതെല്ലാം നിർത്താമെന്ന്. പക്ഷേ അത് ഒരിക്കലും കഴിയുകയില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, ഏറ്റവും കൂടുതൽ പോൺ യൂസ് ചെയ്യുന്നത് വിവാഹിതരാണ്, അവിവാഹിതരല്ല. എന്തുകൊണ്ടവർക്ക് നിർത്താൻ കഴിയുന്നില്ല? അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഈ ആഴ്ച നിർത്തണം, അടുത്ത മാസം നിർത്തണമെന്ന്. പക്ഷേ അത് നിർത്താൻ കഴിയുകയില്ല. ഇതാണ് അഡിക്ഷൻ. പ്രിയമുള്ളവരെ, ഈ ലെവലിൽ പോയാൽ ദാമ്പത്തിക ജീവിതം തകരാറിലാകുന്നതാണ്. കാരണം കല്യാണം കഴിച്ചവരാണ് ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ആയിരിക്കുന്നത്. മാത്രമല്ല, അള്ളാഹു ഹലാൽ ആക്കിയ ഒരു കാര്യത്തെ ആരെങ്കിലും ദുരുപയോഗം ചെയ്താൽ അതിൻ്റെ ബർക്കത്ത് അള്ളാഹു നീക്കം ചെയ്യുന്നതാണ്. ഏറ്റവും നല്ല വിശുദ്ധമായ വൈവാഹിക ജീവിതത്തിലൂടെ നിങ്ങൾ ആസ്വദിക്കേണ്ട ബന്ധം അത് ഒരിക്കലും ആസ്വദിക്കാൻ കഴിയാതിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം എന്തെന്നാൽ, ഈ പോൺ വീഡിയോസ് മാസങ്ങളോളം ഒരു ഫിലിം പോലെ ഷൂട്ട് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കാതെ അത് കണ്ട് അഡിക്റ്റായി അതുപോലെ വൈവാഹിക ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. പോണോഗ്രഫിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്നാൽ ഇന്ന് കണ്ടതല്ല നമുക്ക് നാളെ കാണുവാൻ തോന്നുക. നാളെ ഇതിലും മാരകമായ ഒന്നിലേക്ക് നമ്മൾ പോകുന്നു. അതിനുശേഷം പെർവേഷൻ, പീഡോഫീലിയ, ഇതുപോലെ അതിൻ്റെ വളരെ ഗുരുതരമായ ഭാഗങ്ങളിലേക്ക് ആളുകൾ ഇറങ്ങിച്ചെല്ലുന്നതാണ്. മാസ്റ്റർബേഷന് അഡിക്റ്റായ ഒരാളുടെ ലൈംഗിക ജീവിതം മുഴുവൻ ഫ്ലോപ്പ് ആയിരിക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം, സ്വന്തം പാർട്ട്ണറായി യാതൊരു താല്പര്യം കാണുകയില്ല. രണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന ഒരു ടൈമിംഗ് കിട്ടുകയില്ല. അങ്ങനെ അള്ളാഹു ഹലാലാക്കിയ കാര്യത്തിൽ ആസ്വാദനം കിട്ടാതെ വരുമ്പോൾ അള്ളാഹു ഹറാം ആക്കിയ കാര്യങ്ങളിലേക്ക് വീണ്ടും കടന്നു പോകും. അഞ്ച് വർഷമായി മാസ്റ്റർബേഷൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നീട് ജീവിതത്തിൽ തൃപ്തി വേണമെങ്കിൽ ഇത് തന്നെ തുടരേണ്ടി വരും. സഹോദരങ്ങളെ, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ വശം. ഇത് മനസ്സിലാക്കി ഇപ്പോൾ ഇതിൽ നിന്നും പിന്മാറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കനത്ത വില നമ്മൾ നൽകേണ്ടി വരും.
കണ്ണുകൊണ്ടുള്ള ഒരു വ്യഭിചാരമാണ് പോണോഗ്രഫി എന്നത്. വർഷങ്ങളോളമായി പള്ളിയിൽ മുഅദ്ദിനായിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ മരണവേളയിൽ അടുത്തു നിന്നിരുന്ന ആളുകളോട് ഖുർആൻ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഖുർആൻ ഓതി മരണപ്പെടാനുള്ള ആഗ്രഹമെന്ന് കരുതി അതിലൊരാൾ ഖുർആൻ കൊണ്ടുവന്നു കൊടുത്തു. അപ്പോൾ ആ ഖുർആൻ വലിച്ചെറിഞ്ഞ് എനിക്കിതിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരണത്തിലേക്ക് പോയി. കാരണം അയാൾ സ്ത്രീകളുടെ ഔറത്ത് കാണുന്ന ശീലം ജീവിതമുടനീളം പടർത്തിയിരുന്നു. അവസാനം വർഷങ്ങളോളം മുഅദ്ദിനായിരുന്നിട്ടും കാഫിറായി മരണത്തിലേക്ക് പോകേണ്ടി വന്നു. പ്രിയമുള്ളവരെ, കുറച്ച് സമയത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പലതും വലിയ ആപത്തിൽ ചെന്നായിരിക്കും നിൽക്കുന്നത്. നമ്മുടെ തലച്ചോറിലെ ഡോപ്പമിൻ കുറയുമ്പോഴാണ് ജനങ്ങൾ കൂടുതൽ ഇതിലേക്ക് വഴുതി വീഴുന്നത്. കാരണം പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതാണ്. ഉദാഹരണം, ഒരു ഐസ്ക്രീം കഴിക്കുമ്പോഴോ അതല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴോ പന്ത് കളിക്കുമ്പോഴോ ഒരു തരം എനർജിയും സന്തോഷവും ഉന്മേഷവും നമുക്ക് ലഭിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം ചിലവും അധ്വാനവും ആവശ്യമാണ്. ഇത്തരം സന്ദർഭത്തിലാണ് കൂടുതൽ ആളുകളും പോണോഗ്രഫിയിലും മാസ്റ്റർബേഷനിലും വീഴുന്നത്. പക്ഷേ ഇതുമൂലം ലഭിക്കുന്ന ഡോപ്പമിൻ കുറഞ്ഞ സമയം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഡോപ്പമിൻ ഇതിന് കിട്ടുകയില്ല. അത് കാരണം വീണ്ടും ഇതിലേക്ക് വന്ന് കൂടുതൽ അഡിക്റ്റ് ആവുകയും പിന്നീട് നിർത്താൻ കഴിയാത്ത പ്രയാസം അനുഭവിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്തിയിരിക്കുന്നത് തീർത്തും ശരിയായ സ്ഥലത്തേക്കാണ്. കാരണം ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കൂട്ടം ആളുകളെയാണ് Men In Hidayahയുടെ അമ്പത് അല്ലെങ്കിൽ നൂറ് ദിവസത്തെ കോഴ്സിലൂടെ അഡിക്ഷനിൽ നിന്നും മുക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഒരു പുതിയ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകിയിരിക്കുന്ന നമ്പർ മുഖേന ഞങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയുന്നതാണ്.